എനിക്ക് ഭയമാണ് തോന്നുന്നത്. നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നു വരുന്ന ദുഷ്പ്രവണതകൾക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു പൗരന് തൻ്റെ വോട്ടവകാശം ആർക്കായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുക എന്നത്. സഖാവ് സ്വരാജിനെ കുറച്ചു നാളുകളായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട്, അറിവിനോട്, കഴിവിനോട് ബഹുമാനമുണ്ട്. ഇത്തരം ചെറുപ്പക്കാരാണ് നമ്മുടെ നാടിൻ്റെ ഭാവി എന്നോർത്ത് അഭിമാനം തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ നിലപാട് ആവർത്തിക്കുകയാണ്. നിലമ്പൂരിലായിരുന്നു എൻ്റെ വോട്ടവകാശമെങ്കിൽ തീർച്ചയായും ഞാൻ സഖാവ് സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു. വളരെ സൂക്ഷ്മമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ട കാലമാണിത്. നിങ്ങളും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുക. നന്ദി.